Hello guys, welcome back to my YouTube channel triple five angel tarot card reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഇന്നലെ കുറച്ച് ബിസി ആയതുകൊണ്ടാണ്, ന്യൂ ഇയർ ക്രിസ്മസ് സെലിബ്രേഷൻ ആ ഒരു ഇതൊക്കെ ആയതുകൊണ്ട് ബിസി ആയി പോയതുകൊണ്ടാണ് ഇന്നലെ റീഡിങ് ഇല്ലാതിരുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ വെച്ചിരിക്കുന്നത് രണ്ട് പൈൽസാണ്. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. എല്ലാവർക്കും എല്ലാവരെയും ടു തൗസൻഡ് ട്വൻറ്റി ഫോർ ഏറ്റവും സൂപ്പർബ് ആവട്ടെ എന്ന് ആശംസിക്കുന്നു. ഓക്കെ, നമ്മളപ്പോൾ എന്നും വെച്ചിരിക്കുന്നത് പോലെ രണ്ട് പൈൽസ് ആണ്. The sacrifice is here, the number twelve, ഒരു lady with a rainbow and also a beautiful flower on her hair, and also the card is sacrifice, number twelve. ഇതാണ് first pile, and also this one is the second pile, the attachment card. Okay, the attachment card is here, number five. Okay, ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന സെക്കൻഡ് പയൽ. ഓക്കെ, അപ്പോൾ ഇതിൽ ഏത് കാർഡാണോ നിങ്ങൾക്ക് കൂടുതൽ അട്രാക്റ്റീവ് ആയിട്ട് തോന്നിക്കുന്നത് ആ ഒരു കാർഡ് ചൂസ് ചെയ്യാവുന്നതാണ്. സോ ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. റീസണേറ്റ് ആവുന്ന മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കാം. ഓക്കെ, എന്നും നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്ന പോലെ നിങ്ങളുടെ വ്യക്തിയുടെ നിലവിലെ ചിന്തകളാണ് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത്. നിങ്ങളുടെ പേഴ്സന്റെ കറന്റ് ഫീലിങ്സ് ആൻഡ് തോട്ട്സ് ആണ്. ഓക്കെ, തമ്പനയിൽ വെച്ചിരിക്കുന്ന പോലെ തന്നെയാണ്. ഓക്കെ, നമുക്കപ്പോൾ ഫസ്റ്റ് പൈലിലേക്ക് പോകാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു ഫസ്റ്റ് പൈൽ the sacrifice, നിങ്ങളുടെ പേഴ്സന്റെ നിങ്ങളെക്കുറിച്ചുള്ള നിലവിലെ ചിന്തകളാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. Number twelve, and also here the cards. നമുക്ക് നോക്കാം what will be the spread. നിങ്ങളുടെ പേഴ്സന്റെ current feelings. Wow, okay okay great. Stay positive, the present power is here, and also the transformation card. Great. Okay, റീഡിങ്ങിന് പോണേന് തൊട്ട് മുൻപായിട്ട് ഒരു അറിയിപ്പുണ്ട്. ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ഓഫറാണ്. അപ്പോൾ ഇത് കുറച്ച് ദിവസം കൂടി ഉണ്ടാവുള്ളൂ. ഞാനത് കസ്റ്റമേഴ്സ് വരുന്ന അനുസരിച്ചായിരിക്കും. സോ ചിലവരിപ്പോൾ പലരും അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ഓൾറെഡി എന്റെ വീഡിയോ കാണുന്ന ആളുകൾ ചിലരൊന്നും അറിഞ്ഞിട്ടില്ല. സോ എല്ലാവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് ആണ്. ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ പേഴ്സണൽ റീഡിംഗ് വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതിയാകും. വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. ഓക്കെ, ബാക്കി പേഴ്സണൽ റീഡിങ്ങിന്റെ ഓഫറിന്റെ ഓഫറിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. Okay, back to reading. Okay, നമുക്കിവിടെ നോക്കുകയാണെങ്കിൽ ഒരു സൂപ്പർബായിട്ടുള്ള ഒരു സൂപ്പർ നാച്ചുറൽ പവർ ഉള്ള ഒരു എനർജിയാണ് നമ്മൾക്ക് ലഭിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ടോട്ടലി പറയുകയാണെങ്കിൽ ഈ പേഴ്സന്റെ ലൈഫിലേക്ക് ഈ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറായിട്ടാണ് ഈ പേഴ്സൺ നിങ്ങളെക്കുറിച്ചിട്ട് ചിന്തിക്കുന്നത്. ഓക്കെ, ഒരു നാഴികക്കല്ല്. Okay, milestone, the meaning is നാഴികക്കല്ല്.
അത്രയും പ്യുവർ ആയിട്ടുള്ള അല്ലെങ്കിൽ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ, ഒരിക്കലും ഒഴിച്ചു കൂടാനാകാത്ത ടൈപ്പ് ഓഫ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ ഒരു വ്യക്തിയായിട്ടാണ് ഈ പേഴ്സൺ നിങ്ങളെ കാണുന്നതും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതും. ഈ പേഴ്സൺ ഒരുപാട് നിങ്ങളെക്കുറിച്ചിട്ട് ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മേ ബി നിങ്ങൾ കാരണം സംതിങ്, എന്താ പറയുക, നിങ്ങൾ കാരണം സംതിങ് ഈ വ്യക്തി ഒരുപാട് കാര്യങ്ങളിൽ ഈ പേഴ്സൺ നല്ല രീതിയിൽ മാറ്റങ്ങൾ വന്നിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. അതിപ്പോൾ സാമ്പത്തികപരമായിട്ടായാലും വേറെ മറ്റു പല കാര്യങ്ങളിലും. ഓക്കെ, അതുപോലെ നിങ്ങളുടെ ആ ഒരൊറ്റ വാണിങ് കാരണം അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരൊറ്റ ആ ഒരൊറ്റ ഇടപെടലുകൾ കാരണം, സാന്നിധ്യം കാരണം ഈ വ്യക്തി പല ടൈപ്പ് ഓഫ് മോശ സ്വഭാവങ്ങളും, അതായത് ഇപ്പോൾ മദ്യപിക്കുക, അല്ലെങ്കിൽ I mean drugs addict, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ സ്മോക്ക് ചെയ്യുക, ആൽക്കഹോളിക് അഡിക്ഷൻ, സംതിങ് അഡിക്റ്റീവ് ആയിട്ടുള്ള, അതായത് മോശ സ്വഭാവം തന്നെയാണ്. ഓക്കെ, അഡിക്ഷൻ പരമായിട്ട് അത് മാറ്റാൻ പറ്റാഞ്ഞിട്ട് നിങ്ങളുടെ ആ ഒരു സ്നേഹവും കരുതലും ആ ഒരു ആ ഒരു നന്മ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു പ്യുവർ ആയിട്ടുള്ള ആ ഒരു ബിഹേവിയർ കാരണം ഈ വ്യക്തിക്ക് ഒരുപാട് മാറ്റങ്ങൾ ഈ വ്യക്തിയുടെ ലൈഫിൽ വന്നിട്ടുണ്ട്. മോശ സ്വഭാവങ്ങളൊക്കെ പാടെ മാറിയതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതായത് ഇപ്പൊ ഏറ്റവും തിളങ്ങുന്ന ഒരു ലെവലിലേക്ക്, അതായത് വളരെ മോശമായിട്ട് നിന്നിരുന്ന, വളരെ മോശം സാഹചര്യത്തിൽ നിന്നിരുന്ന ഈ ഒരു വ്യക്തി ഇപ്പോൾ ഒരു ബിഗ് ട്രാൻസ്ഫോർമേഷൻ ആണ് ഈ വ്യക്തിക്ക് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ട്രാൻസ്ഫോർമേഷൻ സംഭവിച്ചു കഴിഞ്ഞിട്ടുള്ളത്. Because ഈ വ്യക്തി ഒരു പൂർണ്ണതയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതായിട്ടും ചിലവരുടെ വ്യക്തികൾ ഒരു പൂർണ്ണതയിലേക്ക് വന്നു എന്നുള്ളതിനുള്ള ഒരു തെളിവാണ് നമ്മൾക്ക് ഈ ഒരു ഈ ഒരു സന്ദേശം എന്ന് പറയുന്നത്. കാരണം ഈ വ്യക്തി എപ്പോഴും ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു ഡെക്കറേഷൻസിനെ കുറിച്ചാണ്. ഓക്കെ, നമുക്കിതൊരു ഈവന്റ് ആയിട്ട് എടുക്കാം. അതായത് ഒരു ഈവന്റ് മൂഡ്, ഒരു ഫങ്ഷൻ മൂഡാണ്, അല്ലെങ്കിൽ അങ്ങനെ അതിനെ സൂചിപ്പിക്കുന്ന കാർഡ്സ് ആണ് നമ്മൾക്ക് കിട്ടിയിട്ടുള്ളത്. എവറിത്തിങ് is shining. Okay, എല്ലാം തിളങ്ങുകയാണ്, എല്ലാം മനോഹരമായിട്ട് ഒരു ഒരു വെഡിങ് പാർട്ടി അല്ലെങ്കിൽ ഒരു വെഡിങ് ആനിവേഴ്സറി അല്ലെങ്കിൽ ബർത്ത്ഡേ പാർട്ടി. ഓക്കെ, നിങ്ങളുടെ ബർത്ത്ഡേ ആണോ അല്ലെങ്കിൽ ആ പേഴ്സന്റെ ബർത്ത്ഡേ ആണോ എന്നൊന്നും അറിയില്ല. ഇവിടെ ഒരു സെലിബ്രേഷന്റെ കാർഡ് നമ്മൾക്ക് ലഭിച്ചിട്ടുണ്ട്. ആൻഡ് ആൻഡ് ഓൾസോ ആ ഒരു സെലിബ്രേഷനെ കുറിച്ചിട്ട് ഈ വ്യക്തി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അറ്റ് the same time ആ സെലിബ്രേഷന് വേണ്ടിയിട്ട് ഈ പേഴ്സൺ റെഡിയാണ്. അതായത് ആ ഒരു സെലിബ്രേഷനിൽ പങ്കുചേരാൻ ഈ വ്യക്തി റെഡിയാണ് എന്നുള്ളതാണ്. മേ ബി നിങ്ങളുടെ ബർത്ത്ഡേ പാർട്ടി അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും ഫങ്ഷൻസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ വ്യക്തി ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലാണെങ്കിൽ, ഈ വ്യക്തി ദൂരെയാണെങ്കിൽ അത് കടന്ന് ആ ഒരു ഡിസ്റ്റൻസ് കീറി മുറിച്ച് നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അതായത് നിങ്ങളായിരിക്കുന്ന സ്ഥലത്തേക്ക് വരാനും അവിടെ ഒരു സെലിബ്രേഷൻ സ്റ്റാർട്ടപ്പ് ചെയ്യാനും ഈ വ്യക്തി വളരെ സിൻസിയറായിട്ട് ആഗ്രഹിക്കുന്നു. ഇനിയിപ്പോൾ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെങ്കിൽ നിങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ഒരുമിച്ച് ആഘോഷിക്കാനായിട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്.
It's it's all about the long distance relationship. എന്തായാലും ഈ വ്യക്തി നിങ്ങളുടെ കൂടെ ഇല്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഒരുമിച്ച് ഒരു കേക്ക് കട്ട് ചെയ്തോ അല്ലെങ്കിൽ സംതിങ് ഫ്രണ്ട്സും കൊളീഗ്സ് ഒക്കെ ആയിട്ടൊക്കെ ആഘോഷിക്കാനായിട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുമൊത്ത്. ഓക്കെ, it's all about നിങ്ങളുടെ പ്രൈവസി ആയിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ പ്രൈവറ്റ് ആയിട്ടുള്ള ഒരുപാട് മൂമെന്റ്സ് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അത് ഫിസിക്കൽ പരമായിട്ടായിരിക്കാം, നിങ്ങളുടെ സ്വകാര്യപരമായിട്ടുള്ള എല്ലാവിധ കാര്യങ്ങളും എല്ലാവിധ ഇൻസിഡൻസും ഈ വ്യക്തി ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് ഓൾസോ ഈ person is also in a full power. Okay, full supportive പവറിലാണ് നിൽക്കുന്നത്, because the present tower is here and it's all about the positive energy and happiness. Okay, ഈ പേഴ്സൺ ഇവിടെ രണ്ട് ബീസ്റ്റിനെയാണ്, രണ്ട് ഇതിനെയാണ് ഈ പേഴ്സൺ ഹോൾഡ് ചെയ്തിരിക്കുന്നത്. ആൻഡ് ലെഫ്റ്റ് ഹാൻഡിൽ നമ്മൾക്ക് കാണാം the lion, and it's all about the past. Past കാര്യത്തിനെയാണ് ഈ പേഴ്സൺ ഈ പേഴ്സൺ പിടിച്ചിരിക്കുന്നത് ലെഫ്റ്റ് ഹാൻഡിൽ. അതുപോലെ ഫ്യൂച്ചർ ആണ്, it's all about the tiger. Okay, അപ്പൊ പാസ്റ്റിനെയും ഫ്യൂച്ചറിനെയും ഈ പേഴ്സൺ മുറുകെ പിടിച്ചിട്ടുണ്ട്. നിങ്ങളുടെ നിങ്ങൾക്കിടയിൽ നടന്നു പോയിട്ടുള്ള പല മോശപ്പെട്ട കാര്യങ്ങളും അത് നിങ്ങളുടെ പാസ്റ്റ് ആണ് അല്ലേ, അതിനെക്കുറിച്ചും ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. Because ഈ അതില് ഈ വ്യക്തി ചെയ്ത തെറ്റെന്താണ്, അല്ലെങ്കിൽ ഈ ഭാ ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്ന പ്രോബ്ലംസ് എന്താണ്, എന്ത് തന്നെ ആയാലും അത് സോൾവ് ചെയ്യണം. ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്നാണ് തെറ്റെങ്കിൽ അത് ഈ വ്യക്തി ഏറ്റു പറയുന്നുണ്ട്. ഓക്കെ, ആദ്യമൊക്കെ മേ ബി ഈ പേഴ്സൺ സമ്മതിച്ചു തന്നിട്ടുണ്ടാവില്ലായിരിക്കാം. ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്നുള്ള തെറ്റുകളാണെങ്കിൽ കൂടി ഈ വ്യക്തി അത് നിങ്ങളുടെ തലയിൽ കൊണ്ടുപോയി ഇടുകയും നിങ്ങളെ ഫൂളാക്കുകയും അല്ലെങ്കിൽ നിങ്ങളെ കുറ്റപ്പെടുത്തുകയുമാണ് ഈ പേഴ്സൺ ചെയ്തിരുന്നത്. ഈ പേഴ്സന്റെ കുറ്റങ്ങൾ ഒരിക്കലും ഈ പേഴ്സൺ അക്സെപ്റ്റ് ചെയ്യുന്നില്ലായിരുന്നു. ബട്ട് now ഈ വ്യക്തിക്ക് സംഭവിച്ചിരിക്കുന്ന ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്നത് ഈ വ്യക്തികളുടെ ഈ വ്യക്തിയുടെ തെറ്റുകൾ മനസ്സിലാക്കാനും അത് അംഗീകരിക്കാനും അതിനെ സോറി പറയാനും ഈ വ്യക്തി പഠിച്ചിരിക്കുന്നു. And also he he or she, whatever it is, they are thinking about the future, the future relationship. റിലേഷൻഷിപ്പിന്റെ ഫ്യൂച്ചറാണ് ഈ വ്യക്തി ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. സോ പാസ്റ്റ് ആൻഡ് ഫ്യൂച്ചറും ഈ വ്യക്തി നല്ല രീതിയിൽ മനസ്സിൽ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ടിനെ കുറിച്ചും ഈ വ്യക്തിക്ക് ബോധമുണ്ട്. ഈ രണ്ട് കാര്യങ്ങളും, പാസ്റ്റ് ആയിക്കോട്ടെ ഫ്യൂച്ചർ ആയിക്കോട്ടെ, ഈ രണ്ട് കാര്യങ്ങളും ഈ പേഴ്സന്റെ കൺട്രോളിലാണ് എന്നുള്ളതാണ് നമ്മൾക്കിവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ആൻഡ് ഓൾസോ പണ്ടൊക്കെ ഈ പേഴ്സണ് ഭയങ്കരമായിട്ടുള്ള പേടിയും കാര്യങ്ങളൊക്കെ ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ച് ഭയങ്കര പേടിയും ധൈര്യമില്ലാത്ത അവസ്ഥയും തെറ്റിദ്ധാരണകളും ഒക്കെ ഉള്ളതായിട്ട് കാണിക്കുന്നു. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇപ്പോൾ ഈ വ്യക്തിക്ക് അങ്ങനെ ഭയമോ പേടിയോ കോൺഫിഡൻസ് ഇല്ലായ്മയോ ഒന്നും തന്നെ നമുക്ക് കാണാൻ പറ്റുന്നില്ല. കംപ്ലീറ്റ് ഒരു ഒരു പവറിലേക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ആൻഡ് ഓൾസോ ആക്ഷൻസ് എടുക്കാൻ ഈ വ്യക്തി തയ്യാറാണ്. ഈ വ്യക്തിയുടെ ലൈഫിലേക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ട് ഇത് എൻഡ് ചെയ്യണം, അല്ലെങ്കിൽ ബ്യൂട്ടിഫുൾ ആയിട്ട് ഇത് കലാശിക്കണം എന്ന് തന്നെയാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. മേ ബി ഈ പേഴ്സൺ പൈസ ഇല്ലാണ്ടിരുന്ന സമയത്ത് ഇപ്പോൾ കുറച്ച് സാമ്പത്തികമായിട്ടൊക്കെ മുന്നേറ്റം കിട്ടിയിട്ടുണ്ടായിരിക്കണം. Because നമ്മൾക്ക് ഓപ്പർച്യൂണിറ്റീസിനെ സൂചിപ്പിക്കുന്ന എനർജി നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്. സോ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ കരിയർ പരമായിട്ട് സെറ്റിൽ ആവാൻ വേണ്ടിയിട്ട് ഈ വ്യക്തിയെ തേടിയിട്ട് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. അതെല്ലാം ഈ പേഴ്സൺ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. സോ അതിൻ്റെ ഭാഗമായിട്ട് ഈ വ്യക്തിക്ക് ഫിനാൻഷ്യലി സ്റ്റെബിലിറ്റി വരികയും കോൺഫിഡൻസ് വർദ്ധിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. I miss your handsome face already. Okay, just thinking about our first kiss. Okay, ഇപ്പോൾ ഈ വ്യക്തിക്ക് നിങ്ങളെ വേണം എന്ന് തന്നെയാണ്. Okay, the twelve twenty two, this is the another angel number. And also, okay, yeah, the person within the family, the Mahadevan കിട്ടിയിട്ടുണ്ട്. The lengthy hair is here, and also the good rider, the writer. Okay, this is the clues that we got in this first pile. Okay, അപ്പോൾ നമുക്ക് സ്ക്രീനിൽ കാണിക്കുന്നതാണ് ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ഓഫറാണ്. പേഴ്സണൽ റീഡിങ് ഈ ഒരു ഓഫറിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതിയാകും. വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. ആൻഡ് ഓൾസോ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. റീസണേറ്റ് ആവുകയാണെങ്കിൽ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്ത്, ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ ഫ്രണ്ട്സ്. അപ്പോൾ ഈ ഒരു second pile the attachment card choose ചെയ്ത ആൾക്കാരുടെ റീഡിംഗ് ആണ് number five. And we can go through the thoughts and feelings of your person. Can we check out the spread that we got? Okay, the travel, the travel card is here. Stay positive, the conflict, okay. And also the loss, okay, the loss. Okay, റീഡിങ്ങിന് പോണേന് തൊട്ട് മുൻപായിട്ട് സ്ക്രീനിൽ കാണിക്കുന്നതാണ് Christmas offer, Christmas and new year ഓഫറാണ്. അപ്പോൾ ഈ ഒരു ഓഫറിൽ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതിയാകും. വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. ഓക്കെ, ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. And also back to reading. നമുക്കിവിടെ എന്താണ് കാണാൻ പറ്റുന്നതെന്ന് വെച്ചാൽ അറ്റാച്ച്മെൻ്റ് ആണ്. ഓക്കെ, ഇവിടെ നമുക്കൊരു ചങ്ങലക്കുള്ളിൽ കൈ കെട്ടിയിരിക്കുന്ന അവസ്ഥ കാണാനായിട്ട് പറ്റും ഈ ഒരു ലേഡിയുടെ. ഓക്കെ, because ഇതൊരു ബ്ലോക്കിംഗ് എനർജിയാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, ഇതിപ്പോൾ ആദ്യമേ തന്നെ ബ്ലോക്കിംഗ് എനർജി എന്നൊക്കെ കേൾക്കുമ്പോൾ സ്കിപ്പ് ഔട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു പയല് കംപ്ലീറ്റ് ആയിട്ട് കേൾക്കുക, then നിങ്ങളുടെ സിറ്റുവേഷൻ ആയിട്ട് മാച്ച് ആവുകയാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്തത് വിട്ടേക്കുക. അനാവശ്യമായിട്ടുള്ള എനർജീസിനെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ കംപ്ലീറ്റ്ലി നാളുകളായിട്ട് നിങ്ങൾ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ കുറച്ചും കൂടി നിങ്ങൾക്ക് ആപ്റ്റ് ആവുന്നത് ഈ ഒരു കാർഡായിരിക്കണം. ഓക്കെ, മേ ബി എന്തായാലും അത് അവസാനം വരെ കാണുക. ഓക്കെ, ഇവിടെ ഒരു ഒരു ബ്ലോക്കിംഗ് സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. ആൻഡ് ഓൾസോ സംതിങ് ഇവിടെ ഒരു നിങ്ങൾ ഈ പേഴ്സണായിട്ട് കൂടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത് പല തവണയും പല രീതികളിൽ നിങ്ങൾ കണക്റ്റഡ് ആകാൻ വേണ്ടി നോക്കുന്നുണ്ട് ഈ വ്യക്തിയായിട്ട്. പക്ഷെ എവിടേക്കോ നമുക്കിവിടെ ഒരു സ്റ്റക്നെസ് നമ്മൾക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഓക്കെ, അതായത് നിങ്ങൾക്ക് ഈ പേഴ്സൺ ഒരു എന്താ പറയാ, അത് ഈ പേഴ്സൺ ആണോ നിങ്ങളാണോ എന്ന് അറിയില്ല. എന്തായാലും ഇവിടെ ഒരു ട്രാവലിങ്ങിന്റെ എനർജി നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. നല്ല രീതിയിൽ ട്രാവൽ ചെയ്യുന്ന, അല്ലെങ്കിൽ നല്ല രീതിയിൽ എന്താ പറയാ എന്താ പറയാ ട്രാവലിംഗ്, അത് മനസ്സിന് കുറച്ച് സമാധാനം സന്തോഷവും അല്ലെങ്കിൽ ഒരു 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 സ്വസ്ഥത ലഭിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത് നിന്ന് മറ്റു സ്ഥലത്തേക്ക് പോകുന്ന ഒരു ടൈപ്പ് ഓഫ് എനർജി. അത് കൂടുതലും ഈ ഒരു റിലേഷൻഷിപ്പ് ബേസ് ചെയ്തിട്ട് തന്നെയാണ്. ഈ ഒരു യാത്രയിൽ അല്ലെങ്കിൽ ഈ ഒരു ട്രാവലിങ്ങിലൂടെ പല കാര്യങ്ങളും ഈ വ്യക്തി മറക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അല്ലെങ്കിൽ പല കാര്യങ്ങളും ഈ വ്യക്തി മറ മറന്ന് കുറച്ചു നേരത്തേക്കൊന്ന് സ്വസ്ഥവാനായിട്ട് ഇരിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ആൻഡ് ഓൾസോ ഈ പേഴ്സൺ ഒരുപാട് മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണുന്നുണ്ട്. കൂടുതലും പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലങ്ങളിലേക്കായിരിക്കണം ഈ വ്യക്തി യാത്ര പോയിരിക്കുന്നത്. വേറെന്തെങ്കിലും പഠനാവശ്യങ്ങളോ അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ജോബ് പരമായിട്ടുള്ള ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിരിക്കാം പോയിരിക്കുന്നത്. പക്ഷെ എങ്കിൽ കൂടെ ഈ വ്യക്തി ഒറ്റയ്ക്ക് നിൽക്കാനായിട്ട് ഇപ്പോൾ ആഗ്രഹിക്കുന്നു. ഒറ്റയ്ക്ക് നിൽക്കാനായിട്ടും അതോടൊപ്പം തന്നെ ഈ വ്യക്തി ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്ത് ഒറ്റയ്ക്ക് ആ ഒരു പ്രകൃതി ഭംഗി കാര്യങ്ങളൊക്കെ ആസ്വദിച്ച് പല കാര്യങ്ങളും ഈ വ്യക്തിയുടെ മനസ്സിൽ നിന്നും എടുത്തു കളയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ആൻഡ് ഓൾസോ ഈ വ്യക്തിയുടെ ഒരു എനർജി പ്രകാരം നമുക്ക് കാണാൻ പറ്റുന്നത് നിങ്ങൾക്കിടയിൽ നല്ല രീതിയിലുള്ള വാക്കുതർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്. Because this person is trying to yeah ഇത് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഒരു എന്താ പറയുക റെസ്ക്യൂ ചെയ്യാനാണ് ശ്രമിക്കുന്നത്. പക്ഷെ എവിടേക്കും ഇവിടെ ഈ പേഴ്സൺ അത് കടലിനോടാണ് മെല്ലിടുന്നത്. ആൻഡ് ഓൾസോ കാറ്റും വളരെ എന്താ പറയുക സ്കെയറി ആയിട്ടാണ് ഈ ഒരു കാർഡ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇപ്പോഴത്തെ അവസ്ഥ അത് തന്നെയാണ്. ഈ പേഴ്സൺ ഒരുപാട് പ്രോബ്ലംസ് ആയിട്ട്, നിങ്ങളായിട്ട് മാത്രമല്ല, നിങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പ് മാത്രമല്ല, ഈ പേഴ്സൺ പല കാര്യങ്ങളായിട്ട് ഫൈറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. He or she is trying to make the energy balance. Okay, balance ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എങ്കിൽ കൂടെ അവിടെ ഒരു ഇംബാലൻസ് എനർജി നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ആൻഡ് ഓൾസോ ഉറപ്പായിട്ടും നിങ്ങളുടെ സാന്നിധ്യം ഇല്ലാണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങളെ വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വ്യക്തിക്ക് ഉറപ്പായിട്ടും ഈ വ്യക്തിക്ക് ബോധ്യമുണ്ട്, പൂർണ്ണ ബോധ്യമുണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ പോലുള്ളൊരു വ്യക്തിനെ ഇനി ഈ വ്യക്തിയുടെ ലൈഫിൽ ഒരിക്കലും കിട്ടില്ല എന്നുള്ളൊരു പൂർണ്ണ ബോധ്യം അല്ലെങ്കിൽ പൂർണ്ണ ബോധം ഈ വ്യക്തിക്കുണ്ട്.
This is because ഈ വീഡിയോ കാണുന്ന നിങ്ങൾ വളരെയധികം പേഷ്യൻസ് കീപ്പ് ചെയ്യുന്ന ആൾക്കാരാണ്, വളരെയധികം ക്ഷമയുണ്ട്. ഓക്കെ, ഈ പേഴ്സൺ ഒരുപാട് നിങ്ങളെ അവോയ്ഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടാകാം, ചീത്ത പറഞ്ഞിട്ടുണ്ടാകാം, വായി തോന്നിയതൊക്കെ പറഞ്ഞിട്ടുണ്ടാകാം, നിങ്ങൾക്ക് ഹേർട്ട് ആയിട്ടുണ്ടാകാം, ബ്രേക്കപ്പ് പറഞ്ഞു പോയിട്ടുണ്ടാകാം, ഗെറ്റ് ഔട്ട് അടിച്ചിട്ടുണ്ടാകാം, ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാകാം. പക്ഷെ എന്തൊക്കെയാണെങ്കിൽ കൂടി നിങ്ങൾ വീണ്ടും വീണ്ടും ചെല്ലാണ് ഈ വ്യക്തിയുടെ പുറകെയിലേക്ക്, അല്ലെങ്കിൽ വീണ്ടും വീണ്ടും നിങ്ങൾ ജസ്റ്റ് ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഹാപ്പി ന്യൂ ഇയർ അല്ലെങ്കിൽ ഹാപ്പി ക്രിസ്മസോ നിങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കണം. ഉറപ്പായിട്ടും നിങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കണം. വേണ്ടെന്ന് വിചാരിച്ചാലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓക്കെ അതിന്റെ ഒരു റിപ്ലൈ എന്താണെന്ന് നോക്കാം എന്നുള്ള രീതിയിൽ നിങ്ങൾ ചെയ്തിട്ടുണ്ടാകണം. അത് ഈ വ്യക്തിയെ വളരെയധികം അതിശയിപ്പിക്കുന്നുണ്ട്. അറ്റ് the same time ഈ വ്യക്തിക്ക് മിസ്സിംഗ് ഫീൽ വരുന്നുണ്ട്. നഷ്ടപ്പെട്ടു എന്നുള്ള ഒരു ഒരു രീതിയിൽ നിൽക്കുകയാണ്. ഒക്കെ ഒരു ലോസ് ഫീലിംഗ് ആണ് നമ്മൾക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. ഇപ്പോഴത്തെ എനർജി പ്രകാരം ഈ വ്യക്തിയുടെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് കുറച്ച് ടഫസ്റ്റ് ആയിട്ട് നിൽക്കുകയാണ്, അല്ലെങ്കിൽ കുറച്ച് സ്റ്റക്ക് എനർജിയിൽ നിൽക്കുന്ന ഒരു ഒരു സമയമായിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ എങ്കിൽ കൂടെ നോ നീഡ് ഓഫ് വറിയിങ്, പേടിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ഒരു പോസിറ്റീവ് വൈബ് ലഭിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ എനർജി പ്രകാരം ഈ വ്യക്തി നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഈ വ്യക്തിക്ക് വളരെയധികം ലോസ് ആയിരിക്കും ഈ വ്യക്തിയുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നത്. പക്ഷെ ഈ വ്യക്തിക്ക് നിങ്ങൾ കൂടാതെ വേറെ പല പ്രശ്നങ്ങളും ഈ വ്യക്തിയുടെ ലൈഫിലുണ്ട്. അതായിട്ട് ഈ വ്യക്തി താരതമ്യം ചെയ്യുന്നു, ആ ഒരു റെസ്പോൺസിബിലിറ്റിയിലേക്ക് പോകുന്നു, പല കാര്യങ്ങളും ഫൈറ്റ് ചെയ്ത് അത് ടാലി ആക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ ഈ വ്യക്തിയെ കൊണ്ട് സാധിക്കുന്നില്ല. Okay, yes, will you accept me if I come into your life? ഈ വ്യക്തിയുടെ റെസ്പോൺസിബിലിറ്റീസും പ്രോബ്ലംസും എല്ലാം മാറ്റിമറിച്ചതിന് ശേഷം, മാറ്റിക്കളഞ്ഞതിന് ശേഷം ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നാൽ സ്വീകരിക്കുമോ എന്നാണ് ചോദ്യം. I actually never knew I could love anyone this much. Okay, because yeah, നിങ്ങളുടെ ആ ഒരു ക്ഷമ ക്ഷമ തന്നെ ആയിരിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു അറ്റാച്ച്മെന്റ് ആയിരിക്കണം ഈ വ്യക്തിയെ വളരെയധികം ആശ്ചര്യപ്പെടുത്തുന്നുണ്ട്. ഓക്കെ, the see, the കടൽ, ഓക്കെ, അതിന്റെ ഒരു energy, the necklace. May be ഈ വ്യക്തി എപ്പോഴും ബീച്ച് സൈഡിലൊക്കെ പോയി നിൽക്കുന്നുണ്ടായിരിക്കണം. Twenty one days from now, nature തന്നെയാണ് ഈ വ്യക്തി കൂട്ടുപിടിക്കുന്നത് സമാധാനത്തിന് വേണ്ടിയിട്ട്. അമാവാസി കിട്ടുന്നുണ്ട്. Childhood friend and also the trust issues is here. Okay, ഇത്രയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ക്ലൂസ് എന്ന് പറയുന്നത്. സോ സ്ക്രീനിൽ കാണിക്കുന്നതാണ് Christmas and new year offer. ഈ ഒരു ഓഫർ റേറ്റിൽ പേഴ്സണൽ റീഡിംഗ് വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതിയാകും. വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. ആൻഡ് ഓൾസോ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എനിക്ക് ലൈക്ക് തരിക. ആൻഡ് ഓൾസോ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. റീസണേറ്റ് ആവുകയാണെങ്കിൽ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്ത്, ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.